ഹായ് ഫ്രണ്ട്സ്, Mainakam Family Vlogsലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാളാട്ടം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു ഭക്തന്റെ ചയനപ്രദർശനത്തിന് തയ്യാറെടുപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ യാഗോത്സവത്തിനെത്തുന്ന ഭക്തന് പ്രാർത്ഥനയനുസരിച്ച് നടത്താവുന്ന വഴിപാടുകളിൽ ഏറ്റവും വിശിഷ്ടമായ ഒരു വഴിപാടാണ് ശയനപ്രദക്ഷിണം. കണ്ണുകൾ കെട്ടി തിരുവഞ്ചിറയിൽ കിടന്നുകൊണ്ട് ഉരുണ്ട് പ്രദക്ഷിണം നടത്തുന്ന വഴിപാടാണ് ശയനപ്രദക്ഷിണം. ഇത് സ്വന്തമായി പുരുഷന്മാർക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അക്കരെ സന്നിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായി ശയനപ്രദക്ഷിണത്തിനെ ഗണിക്കപ്പെടുന്നു. ശയനപ്രദക്ഷിണം നടത്തുന്ന വേളയിൽ മന്ത്രോച്ചാരണങ്ങൾ ഉരുവിട്ടു കൊടുക്കാൻ സഹായിയായി ഒരാൾ കൂടെയുണ്ടാവും. കാഴ്ചയിൽ ഇദ്ദേഹം ഒരു കർണാടക സ്വദേശിയാണെന്നാണ് നിഗമനം.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം യാഗഭൂമി കർണാടക സ്വദേശികളായ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അടുത്ത ചടങ്ങായ തേങ്ങയേറ്, കുടിവതികളുടെ തേങ്ങയേറാണ്. അത് തന്നെ നടക്കുമോ എന്നാണ് സംശയം. ഇത്രയധികം ഭക്തജന തിരക്കാണ് യാഗഭൂമിയിലുള്ളത്. അതായത് തിരുവഞ്ചിറയിൽ ഇത്രയധികം ഭക്തജന തിരക്കുണ്ടാകുമ്പോൾ എങ്ങനെയാണ് തേങ്ങ ഉടക്കുക എന്നാണ് സംശയം. അപ്പോൾ ഇവിടെ തേങ്ങയേറ്, കുടിവതികളുടെ തേങ്ങ ഉടക്കൽ തുടങ്ങിക്കഴിഞ്ഞു.
യാഗോത്സവ സന്നിധാനത്ത് ഉത്സവഘട്ടത്തിൽ ഭക്തജനങ്ങൾക്ക് തേങ്ങ എറിഞ്ഞോ മുട്ടുകയോ ഉടക്കാൻ അനുവാദമില്ല. എന്നാൽ അത്തനാളിൽ കുടിപതികൾ തേങ്ങ എറിഞ്ഞുടക്കുന്ന ചടങ്ങ് നടത്തുന്നു. പൂവറക്കും അമ്മാറക്കൽ തറക്കും ഇടയ്ക്കുള്ള ഭാഗത്ത് തിരുവഞ്ചിറയിലാണ് തേങ്ങയേറ് നടത്തുന്നത്. അത്തനാളിലെ ഉച്ചശീവേലി കഴിഞ്ഞാൽ കുടിപതികൾ മേൽപ്പറഞ്ഞ സ്ഥലത്ത് തേങ്ങകളുമായി ഒത്തുചേരുന്നു. സമയമായാൽ പൂവറക്ക് സമീപത്തായി തിരുവഞ്ചിറയിൽ മച്ചൻ നമ്പൂതിരി ഒരു തിരിവെച്ച് കഴിഞ്ഞാൽ വടക്കോട്ട് തിരിഞ്ഞ് വയസ്സ് ക്രമത്തിൽ കല്ലിൽ തേങ്ങകൾ എറിഞ്ഞുടക്കുന്നു. ആദ്യം കാരണവരും തുടർന്ന് അനന്തരവന്മാരും എന്നാണ് ക്രമം. ഭണ്ണാരവും തിരുവാഭരണങ്ങൾ എഴുന്നള്ളിക്കുവാൻ ജന്മാവകാശം ലഭിച്ച നായർ തറവാടുകളിലെ പുരുഷന്മാരാണ് കുടിപതികൾ. പൂർവ്വകാലത്ത് 101 വീട്ടുകാരായിരുന്നു അത്രേ. ഇപ്പോൾ 4 തറവാടുകൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവ കാലാന്തരത്തിൽ നശിച്ചുപോയി. ഇപ്പോൾ നിലവിലുള്ള കുഞ്ഞോഴത്ത്, പുത്തൻവീട്, ചെറിയത്ത്, അരയാക്കണ്ണിത്തോട്ടക്കര എന്നിവയാണ്. ഏറ്റവും ഒടുവിലായി അവസാനിച്ച തറവാടാണ് നടുവിൽ വീട്.
അത്തന്നാളിലെ ചതുശതം ഈ സമയത്ത് ഭക്തർക്ക് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അവസാനത്തെ ചതുശതമാണ് അത്തന്നാളിലുള്ള ചതുശതം.
ഈ വർഷം ചതുശതം എല്ലാവർക്കും കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം അത്രയധികം ഭക്തജന പ്രവാഹമാണ് കർണാടക സംസ്ഥാനത്തു നിന്നും യാഗഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഇവർക്ക് പ്രസാദം വിതരണം ചെയ്യുന്നത്. തേങ്ങയുടക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് കുടിവതികൾക്കുള്ള ഭക്ഷണവും പായസ വിതരണവും. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് പായസ വിതരണം നടക്കുമ്പോഴൊക്കെയും കുടിവതികളുടെ തേങ്ങ ഉടക്കൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഭഗവാന്റെ ഭണ്ണാരങ്ങളും തിരുവാഭരണങ്ങളും എഴുന്നള്ളിക്കാൻ അവകാശം ലഭിച്ച നായർ തറവാട്ടിലെ പുരുഷന്മാരാണ് കുടിപതികൾ എന്ന് പറഞ്ഞല്ലോ. ഇവർ ജന്മസ്ഥാനികരാണ്. കുടിപതി തറവാട്ടിൽ ജനിച്ച ഏതൊരു പുരുഷനും അവകാശിയാണ്. ഇവർ പ്രക്കുഴം മുതൽ തൃക്കലശാട്ട് വരെ വ്രതം അനുഷ്ഠിക്കണം. ആരാധനകൾ തോറും ഭണ്ണാരാറയുടെ വാതുക്കൽ സദ്യ, തൃക്കലശാട്ട് നാളിൽ തണ്ടുമ്മൽ ഊണ്, അത്തം നാളിൽ തേങ്ങയേറ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങാണ് തേങ്ങയേറ്. തൃക്കലശാട്ട് നാളിൽ അമ്മാറക്കൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടത്തുവാനുള്ള തൃച്ചന്ദനപ്പൊടി നൽകുവാൻ അവകാശികളാണ് കുടിപതികൾ.
കർണാടക സ്വദേശികളായ ഭക്തരെ നിയന്ത്രിക്കാൻ വാളണ്ടിയേഴ്സും പോലീസും നന്നേ പാടുപെടുന്നുണ്ട്. കാരണം ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും ഇവർക്ക് യാതൊരു നിശ്ചയമില്ലാതെ ഇവർ ഈ വർഷമാണ് കർണാടകത്തിൽ നിന്നും ഇത്രയധികം ഭക്തർ ഈ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. തേങ്ങയേറിന് ശേഷം കുടിപതികൾക്കുള്ള നിവേദ്യമാണ് വന്നിരിക്കുന്നത്. അത് വിതരണം ചെയ്യുകയാണ് ഈ സമയത്ത്. തേങ്ങയേറ് കഴിയും വരെ കുടിപതികളാരും തന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. തേങ്ങയേറ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്കുള്ള ഭക്ഷണം നിവേദ്യം ഇവിടെ വരികയും നിവേദ്യമാണ് ഇവർ കഴിക്കുക. അതിനുശേഷം അവസാനത്തെ ചതുശ്രുതമായ വലിയ വട്ടള പായസവും
കുടിപതികൾക്കായി പ്രത്യേകം നീക്കിവച്ചിരിക്കുന്നു.
ഭക്തജനങ്ങൾക്കായുള്ള പായസ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഈ സമയത്തും. കിട്ടിയവർക്ക് സന്തോഷത്തിലും കിട്ടാത്തവർ അതീവ ദുഃഖത്തിലായിരുന്നു. ക്ഷേത്ര പരിസരത്തുള്ള ഭക്തജന പ്രവാഹം നിലക്കാത്ത പ്രവാഹമാണ്. കർണാടക സ്വദേശികളാണ് മാക്സിമം 90% കർണാടകത്തിൽ നിന്ന് വന്ന സ്വദേശികളാണ് ഇന്ന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലുള്ളത്. വാളാട്ടവും തേങ്ങയേറും സമാപിച്ച് വൈശാഖോത്സവത്തിൻ്റെ ഭാഗമായി ഇനിയൊരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഭക്തജന പ്രവാഹം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ എന്തായിരിക്കും സ്ഥിതി എന്നറിയില്ല. കാരണം നാളെ കലശാട്ടാണ്. തീർത്തും അതീവ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് കലശാട്ട്, അതായത് കളഭാഭിഷേകം. അപ്പോൾ ഇതുപോലെ ഭക്തജനങ്ങളുണ്ടെങ്കിൽ ഈ ഒരു ചടങ്ങ് നടത്താൻ തന്നെ വിഷമാവും.
അതിനുവേണ്ട മുൻകൈയെല്ലാം അധികൃതർ എടുത്തു കാണുമെന്ന് കരുതുന്നു. വൈശാഖോത്സവത്തിൻ്റെ അവസാന ചടങ്ങായ തൃക്കലശാട്ട് നാളെയാണ്. വീഡിയോ തുടർന്നും കണ്ടുകൊണ്ടിരിക്കുക. വൈശാഖോത്സവത്തിൻ്റെ സമാപന ചടങ്ങുകൾ അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ. Thank you.